ഹമാസ് ഭീകരർക്കെതിരെ ഇസ്രായേൽ സൈന്യം വടക്കൻ ഗാസയിൽ നടത്തുന്ന കരയുദ്ധം അതിന്റെ ലക്ഷ്യത്തോട് അടുക്കുകയാണെന്ന് ഇസ്രായേൽ സൈനിക കമാൻഡർ ജനറൽ ഹിഷാം ഇബ്രാഹിം വ്യക്തമാക്കി. വടക്കൻ ഗാസയിലെ യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ ഏതാണ്ട് എല്ലാം തന്നെ പൂർത്തിയാക്കി. ഹമാസ് ഭീകരരെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഇനി ഗാസയിലെ മറ്റ് ഭാഗങ്ങളിലേക്ക് കരമാർഗമുള്ള ആക്രമണം ഇസ്രായേൽ സൈന്യം ആരംഭിക്കുകയാണെന്ന് ജനറൽ ഹിഷാം ഇബ്രാഹിം ആർമി റേഡിയോട് വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ സേന തെക്കൻ ഗാസയിൽ ഹമാസ് ഭീകരർക്കെതിരായ ആക്രമണം രൂക്ഷമാക്കി. ഖാൻ യൂനിസ് നഗരത്തിലെ കൂടുതൽ മേഖലകളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സേന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശനിയാഴ്ച രാത്രിയും ഖാൻ യൂനിസ്, റാഫ പ്രദേശങ്ങളിൽ ഉഗ്ര ബോംബാക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിയത്. ഹമാസിന്റെ കമാൻഡർമാർ തെക്കൻ ഗാസയിൽ ഒളിച്ചു കഴിയുകയാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനിസിലെ അഞ്ച് മേഖലകളിലുള്ളവർ ഒഴിഞ്ഞു പോകണമെന്നാണ് ഇസ്രായേൽ സേന ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെക്കേയറ്റത്തെ റാഫയിലേക്കോ അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ തീരത്തേക്കോ പോകാൻ നിർദ്ദേശിക്കുന്ന ലഘുലേഖകൾ സൈന്യം വിതരണം ചെയ്തിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തവർ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിൽ ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലധികം ആളുകൾ ഇപ്പോഴുമുണ്ട്. ഇതിനിടെ സാധാരണ ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ ഇസ്രായേൽ പരമാവധി ശ്രമിക്കുന്നതായി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉപദേഷ്ടാവ് മാർക്ക് റെഗവ് പ്രതികരിച്ചു. ഹമാസ് ഭീകരരുടെ കമാൻഡ് സെന്ററുകൾ, ടണലുകൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് തെക്കൻ ഗാസയിൽ ആക്രമണം നടത്തുന്നതെന്ന് ഇസ്രായേൽ സേന പറഞ്ഞു.